സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ശ്രീനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നാലാമത് ഓണാഘോഷം സംഘടിപ്പിച്ചു. സാഹിത്യകാരനും കവിയുമായ ബക്കർ മേത്തല ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ നാല് വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ക്യാൻസർ രോഗികളെ ഓർത്തപ്പോൾ അവർക്ക് മുടിമുറിച്ചു നൽകുന്നു. നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റു പല സഹായങ്ങളും എത്തിക്കുന്നു. കലാസാംസ്കാരിക രംഗത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പഴയകാലത്തെ വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങളുടെ ഫലമായി ഓണക്കാലത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കപ്പെടുന്നു. അങ്ങനെ കഴിയാവുന്ന വിധത്തിലുള്ള സാമൂഹ്യവും സാംസ്കാരികവുമായ ഇടപെടലുകൾ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ കാലഘട്ടം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കലാകൗമുദി ആഴ്ചപ്പതിപ്പിൽ വന്ന ഒരു ലേഖനത്തെ ഓർത്തുകൊണ്ട് പറയുകയാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ എഴുതിയ ഒരു ലേഖനത്തിൽ ഒരു ചോദ്യാവലിക്ക് ഉത്തരമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് കേരളം നേരിടുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ കാരുണ്യമില്ലായ്മയാണ്. പക്ഷെ നമുക്കറിയാം, കാരുണ്യമില്ലായ്മയാണ് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഏതർത്ഥത്തിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ.
എം കെ സഗീർ അധ്യക്ഷത വഹിച്ചു.
ഓണക്കളവിടാന്ന് ഓണക്കളവിടുന്നതിന് വേണ്ടി പൂക്കൾ പറിക്കാനും തുമ്പ പറിക്കാനും മറ്റുമായിട്ട് നമ്മളിങ്ങനെ നടന്നും ഏഹ് മറ്റുള്ള വീടുകളിൽ കയറിയും പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നിടുന്നിടത്ത് ഇന്ന് നമ്മൾ എല്ലാം റെഡിമെയ്ഡ് മേടിച്ചുകൊണ്ട് നമ്മുടെ ഓണാഘോഷം റെഡിമെയ്ഡ് ഓണാഘോഷമായി മാറ്റുന്ന ഒരു.
കൗൺസിലർ അലീമ റഷീദ് സമ്മാനദാനം നടത്തി. കൗൺസിലർ ഹിമേഷ്, മനേഷ്, എം സി ഗിരീഷ് എന്നിവർ സംസാരിച്ചു. റെസിഡൻസിന്റെ പ്രസിഡന്റ് ബക്കർ ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി ഇ ഒ ജോൺസൺ സ്വാഗതവും ട്രഷറർ മഹേഷ് നന്ദിയും പറഞ്ഞു. റെസിഡൻസിലെ അംഗങ്ങൾക്കുള്ള കായിക മത്സരങ്ങൾ, റെസിഡൻസിലെ വനിതകൾ അവതരിപ്പിച്ച മയക്കുമരുന്നിന് എതിരായുള്ള സന്ദേശമടങ്ങിയ സ്കിറ്റ്, കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. കൂടാതെ സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.